2016 മുതൽ 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഈ നിലമ്പൂരിൽ മാത്രം നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് എത്ര തുക ആണ് ചെലവഴിച്ചിട്ടുള്ളത്, എത്ര തുക വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്കെടുത്താൽ 257 കോടി രൂപയാണ് ഒരു നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ ഇപ്പൊ ഇത് ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. എന്താണ് ആർദ്രം? പേര് പറയുന്നത് പോലെ ആർദ്രം എന്നുള്ളത് വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിന്റെ ആർദ്രതയാണല്ലോ ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഒരാൾക്കൊരു അസുഖം ഉണ്ടായാൽ നമുക്ക് ശരീരത്തിന്റെ വേദനയും ബുദ്ധിമുട്ടും അസ്വസ്ഥതയും മാത്രമല്ല, നമ്മൾ മാനസികമായിട്ട് ക്ഷീണിക്കും, ആശങ്കയുണ്ടാവും. എന്താണ് ഒരു വേദന വന്നാൽ പോലും വല്ലാത്ത വേദനയാണല്ലോ, എന്താണ് എന്താണ് എന്താണെന്നുള്ള അസ്വസ്ഥതയുണ്ടാകും. പിന്നെ അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും. അങ്ങനെ ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ആ ആരോഗ്യ കേന്ദ്രം നമ്മളെ ആശ്വസിപ്പിക്കുന്നതിന് പകരം നമ്മുടെ അസ്വസ്ഥതയെ കൂട്ടുന്ന ഇടമാകാൻ പാടില്ല. അതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. അത് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രമാണെങ്കിലും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാ ആശുപത്രികളും മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലായിടങ്ങളും അങ്ങനെയാണ്. ഒന്നിരിക്കുക കേട്ടോ, ഇപ്പൊ ഡോക്ടർ കാണും എന്ന് പറയുന്നൊരു ആശ്വാസം. ഡോക്ടറാകട്ടെ ഇരുന്നാട്ടെ, താമസിച്ചു പോയല്ലോ എന്ന് പറഞ്ഞാൽ സാരമില്ല എന്ന് പറയുന്ന ഒരു വാക്ക് അത് നമ്മളെ ഒരുപാട് ആശ്വസിപ്പിക്കും. നല്ല ചികിത്സ ലഭ്യമാക്കുക. അപ്പോൾ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ അടിസ്ഥാന സൗകര്യത്തിൽ മാറ്റമുണ്ടാകും. നല്ല ഇരിക്കാനിടങ്ങൾ ഉണ്ടാകണം, ലാബ് ഉണ്ടാകണം. നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ലാബിൽ ഒരു രക്തം പരിശോധിക്കണേ നിലമ്പൂർ ആശുപത്രിയിലൊന്നും പോകണ്ട, ഇവിടെ പരിശോധിക്കാം. ലാബ് സൗകര്യം ഉൾപ്പെടെ ഇവിടെയുണ്ട്. നമ്മൾ ആർദ്രത്തിലൂടെ വിഭാവനം ചെയ്തത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു, ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ. ഇപ്പൊ എല്ലാ പരിശോധനയും ഇവിടുത്തെ ലാബ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ജില്ലയിലെ ഒരു പ്രധാന ഒന്നോ രണ്ടോ ലാബുകളിൽ ഈ പരിശോധനകൾ മുഴുവൻ ചെയ്യാൻ കഴിയും. അപ്പൊ ഇവിടെ സാമ്പിൾ എടുത്താൽ ആ ലാബിലേക്ക് ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുമതലയിൽ ചിലയിടങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രോജക്റ്റ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷന് സാമ്പിൾ അവിടേക്ക് കൊണ്ടുപോയി പരിശോധിച്ച് രോഗമുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അറിയിക്കും. നമ്മൾ കുടുംബത്തിന്റെ ആരോഗ്യ കേന്ദ്രം, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുന്നത് കുടുംബങ്ങളുടെ, ഈ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളുടെയും ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. 885 ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് പ്രാഥമിക തലത്തിലുള്ളത്. അത് ഏതാണ്ട് 720-ലധികം ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടു. ബോർഡ് മാറ്റിവെക്കുക മാത്രമല്ല, മനോഹരങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ, ലാബ് സൗകര്യങ്ങൾ, മുഴുവൻ സൗകര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള അതുകൂടി ഒരു 100-ലധികം ആരോഗ്യ കേന്ദ്രം കൂടി നമ്മളിപ്പോൾ ഈ ഒരു വർഷം അത് പൂർത്തിയാക്കും.
നമ്മുടെ ലക്ഷ്യം പേപ്പർലെസ് ഹോസ്പിറ്റൽസ് കൂടിയാണ്. നമ്മൾ വരുമ്പോൾ പേപ്പറുകളൊന്നും കൊണ്ടുവരണ്ട. ഇ ഹെൽത്ത് വഴി നമ്മുടെ ഒരു നമ്പർ ഉണ്ടാകും. ഡോക്ടർക്ക് നമ്മളെ അറിയാം. നമ്മൾ ഒരു 3 വർഷമെങ്കിലും ഒരു ഡോക്ടർ പ്രദേശത്തുണ്ടല്ലോ, ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ കാണും, പരിശോധിക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം താലൂക്ക് തലത്തിലേക്ക്. അധികം മരുന്നും തരാൻ പാടില്ല എന്നുള്ളതാണ്. ആന്റിബയോട്ടിക് ഒക്കെ അധികം കഴിച്ചാൽ, നമ്മളിപ്പോൾ പലരും പനിയുണ്ടെങ്കിൽ ഓടിപ്പോയി ഒരു ആന്റിബയോട്ടിക് കഴിക്കും. ഒരിക്കലും കഴിക്കരുത്. ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചേ കഴിക്കാവൂ. ലോകാരോഗ്യ സംഘടന പറയുന്നത് 2050 ആകുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്ത് മരിക്കാൻ പോകുന്നത് ഈ വിപത്ത് കൊണ്ടാണ്. എങ്ങനെയാണെന്നറിയാമോ? ഈ മരുന്നുകൾ അനാവശ്യമായിട്ട് നമ്മൾ കഴിച്ച് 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 രോഗാണുക്കൾ മരുന്നുകളെ അതിജീവിക്കും. അത് ഇംഗ്ലീഷിൽ പറയുന്നത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്, AMR. അപ്പൊ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാകുന്നത് AMR വഴിയായിരിക്കും. അതുകൊണ്ട് കേരളം ലോകത്താദ്യമായിട്ട് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പ്രസിദ്ധീകരിച്ച ഒരു ജേണലിൽ അവർ പറഞ്ഞു, ലോകം ദേ കേരളം ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CSC എന്ന ദേശീയ തലത്തിൽ പ്രസിദ്ധീകരിച്ച അവരുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു, കേരള ലീഡ്സ്. ഇപ്പൊ തൊട്ട് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതേ ഉള്ളൂ. ആന്റിബയോട്ടിക് ഒന്നും അമിതമായിട്ട് കഴിക്കാൻ പാടില്ല, ആവശ്യമുള്ള മരുന്ന് മാത്രം. അത് ഓഡിറ്റ് നടത്തും, പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ്. ഡോക്ടേഴ്സ് ഏത് മരുന്നുകളാണ് കൊടുക്കുന്നത് എന്നുള്ള പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തണമെന്ന് DHS ഇവിടെയുണ്ട്. DHS ഉൾപ്പെടെയുള്ള DHS ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി ഡയാലിസിസ് സൗകര്യങ്ങൾ താലൂക്ക് തലം മുതൽ ജില്ലയിലേക്ക് പോകുമ്പോൾ, ജില്ലാ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ കാർഡിയോളജി സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ഏറ്റവും മികച്ച എല്ലാ സൗകര്യങ്ങളും ഒരുക്കി പോകുന്നു. ഇപ്പോൾ ക്യാൻസറിൻ്റെതാണെങ്കിലും Malabar cancer centre, RCC, CAR T cell therapy എന്നൊരു തെറാപ്പി ഇപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിൽ തുടങ്ങി. വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ള ചികിത്സയായിരുന്നു, ഇവിടെ ആരംഭിച്ചു, വിജയകരമായിട്ട് നടക്കും. റോബോട്ടിക് ശസ്ത്രക്രിയ മലബാർ ക്യാൻസർ സെന്ററിലും RCCയിലും ആരംഭിച്ചു. 300 ശസ്ത്രക്രിയ RCCയിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് MCCയിൽ തുടങ്ങിയത്. തലശ്ശേരിയിൽ അവിടെ 200 ചെയ്തു. RCCയിൽ ഒരു കുഞ്ഞിനും, ക്യാൻസർ ബാധിച്ച ഒരു കുഞ്ഞിനും റോബോട്ടിക് സർജറി ചെയ്തു, വിജയകരമായിട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ജനറൽ ആശുപത്രിയിൽ നിന്ന് വന്ന വിവരം അവർ വിളിച്ചു പറഞ്ഞു, 1700 കീ ഹോൾ സർജറി ഒരു ജില്ലാ ആശുപത്രി, എറണാകുളം ജില്ലാ ആശുപത്രി ചെയ്തിരിക്കുന്നു, രാജ്യത്താദ്യമായിട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് പോകുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇതൊരു സംവിധാനമാണ്, എല്ലാവരും ചേരുന്നതാണ്. അതിൽ മുഖ്യമന്ത്രി തലത്തിൽ, മന്ത്രി തലത്തിൽ, സെക്രട്ടറി, DHS തലത്തിൽ, നമ്മുടെ എടക്കരയിലെ വാർഡിലെ ആശമാർ വരെ ചങ്ങലയുടെ കണ്ണികൾ പോലെ എല്ലാവരും പ്രധാനപ്പെട്ടതാണ്, ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചങ്ങല മുറിഞ്ഞാൽ, ഒരു കണ്ണി മുറിഞ്ഞാൽ ചങ്ങലയ്ക്ക് ഭംഗം വരും. അപ്പൊ ഒരേപോലെ പ്രവർത്തനം നടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കേരളം നിപ്പയിൽ മാതൃകയാണെങ്കിൽ 2023-ൽ നിപ്പ ഉണ്ടായപ്പോൾ ലോകത്താദ്യമായിട്ട് ഒരു പ്രദേശം മരണനിരക്ക് 33%-മായി, വലിയ ഓസ്ട്രേലിയ പോലെയുള്ള ഇടങ്ങളിൽ, ബംഗ്ലാദേശ് അത്ര വികസിച്ച വികസ്വര രാജ്യമാണ്. ബംഗ്ലാദേശിൽ 90%-ത്തിനടുത്താണ് മരണനിരക്ക്. നമ്മളുടേത് 33% മാത്രമായി നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ കഴിയും. കോവിഡിനെ നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല. ഒരാൾ ഓക്സിജൻ ഇല്ലാതെ ഒരാളും മരിച്ചില്ല. വെന്റിലേറ്റർ ഇല്ലാതെ ഒരാളും മരിച്ചിട്ടില്ല കേരളത്തിൽ. ആ പൊതുജനാരോഗ്യ സംവിധാനത്തെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. കേരളത്തിന്റെ മികവ് കേരളത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ മികവാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതായി.